കൊടുങ്ങല്ലൂരിൽ മോഷണം തുടർക്കഥയാകുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പുല്ലൂറ്റിലെ വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്ത് കാൽ ലക്ഷത്തോളം രൂപയാണ് കവർന്നത്. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാമത്തെ മോഷണമാണ് കൊടുങ്ങല്ലൂരിൽ നടക്കുന്നത്. പുല്ലൂറ്റ് കോഴിക്കടയിൽ സ്റ്റീൽ വേൾഡ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. ഓഫീസ് മുറിയിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 20,000 രൂപ നഷ്ടപ്പെട്ടതായി സ്ഥാപന ഉടമ മുഹമ്മദ് അലി പറഞ്ഞു. ഓഫീസ് റൂമിന്റെ ഷട്ടറിന്റെയും ചില്ലുവാതിലിന്റെയും താഴുകൾ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. സ്ഥാപനത്തിലെ CCTV ക്യാമറകൾ ദിശ മാറ്റിയ നിലയിലാണ്. ഇന്നലെ രാവിലെ സ്ഥാപനം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് കൊടുങ്ങല്ലൂരിൽ മോഷണം നടക്കുന്നത്. തുടർച്ചയായ മോഷണത്തിൽ വ്യാപാരികളും പ്രദേശവാസികളും ആശങ്കയിലാണ്.
രാവിലെ 8 മണിക്ക് ജീവനക്കാർ കട തുറന്നപ്പോഴാണ് ഇതിങ്ങനെ ഷട്ടർ തകർത്തേക്കുന്നതും ഗ്ലാസ് ഡോറ് കുത്തി തുറന്നേക്കുന്നതും കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങളകത്ത് കയറി കഴിഞ്ഞപ്പോൾ മേശകളെല്ലാം, കൂടുതലായിട്ടുള്ള പണം ഞങ്ങൾ സൂക്ഷിക്കാറില്ല എങ്കിലും ചില്ലറകളൊക്കെ എല്ലാം കൂടി ഏകദേശം ഒരു 20,000 രൂപയുടെ നഷ്ടം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. വേറെ സാമഗ്രികൾ, കമ്പ്യൂട്ടർ അങ്ങനെയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ക്യാമറകളുണ്ടായിരുന്നു, CCTV camera. അതെല്ലാം അതിൽ വ്യൂവിൽ വരാത്ത മാതിരി ഉയർത്തുകയാണ് ചെയ്തത്. അത് നമ്മുടെ ഇതിൽ കാണാൻ കഴിയും. ഇങ്ങനെ ക്യാമറ അതിന്റെ പൊസിഷൻ മാറ്റി വെക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. സംഭവ സ്ഥലത്തെത്തി അങ്ങനെ കാര്യങ്ങൾ എല്ലാം റിപ്പോർട്ട് ചെയ്ത് പോയിട്ടുണ്ട്.